ആയിട്ടുള്ളൊരു പ്രൊമോ ആയിട്ടാണ് ബിഗ്‌ബോസ് വന്നിരിക്കുന്നത്. ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ച് ഒന്നാന്തരം ഒരു നുണ പറയുക, ഇതാണ് ടാസ്ക്. എല്ലാവരും കൂടിയിരിക്കുന്നുണ്ട്. അഭിഷേക് ജയദീപാണ് തുടങ്ങുന്നത്. നമ്മുടെ അൻസിബയെ കുറിച്ചാണ് പറയുന്നത്. ഏത് നേരവും കലവില കലവില, എന്ത് പറഞ്ഞാലും കലവില, നേരം വെളുത്താൽ തുടങ്ങും. അപ്പോൾ അതൊക്കെ കേട്ട് അൻസിബ ചിരിക്കുന്നുണ്ട്. പിന്നെ നോറയെ പറ്റി ഋഷി ഋഷി പറയുന്നത് എല്ലാ കാര്യങ്ങളും വളരെ ചുരുക്കി കറക്റ്റായിട്ടേ പറയൂ, വളഞ്ഞ് ഒരു കാര്യവും പറയാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട് നോറ. അടുത്ത ഊഴം നമ്മുടെ gabri യുടേതാണ്. gabri നമ്മുടെ അപ്സരയെ കുറിച്ചാണ് പറയുന്നത്. ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ക്യാപ്റ്റൻ എന്ന ടാഗിന് ഏറ്റവും അർഹയായത് അപ്സര ആണെന്നാണ് gabri യുടെ അഭിപ്രായം. അത് കേട്ട് അപ്സര ചിരിക്കുന്നുണ്ട്. ഒരു തമാശ എന്നോണമാണ് എല്ലാവരും ഇത് ആസ്വദിക്കുന്നത്. ഇനി നമ്മുടെ സിബിൻ സിബിൻ റസ്മിനെ കുറിച്ചാണ് പറയുന്നത്. മനുഷ്യന്മാരെ തിരിഞ്ഞു നോക്കാറില്ല, ഫ്രണ്ട്ഷിപ്പിന് ഒരു വാല്യൂം കൊടുക്കാത്ത ആളാണ്, ആരോടും ഒരു താല്പര്യമില്ലാത്ത കുട്ടിയാണ് റസ്മിൻ. ഇതൊക്കെയാണ് സിബിൻ റസ്മിനെ കുറിച്ച് പറഞ്ഞത്. എന്തായാലും നല്ല രസമുള്ളൊരു പ്രൊമോയാണ്.